ഒരു ബ്രിട്ടീഷ് നിർമ്മിതി കൂടി ചരിത്രമാകുന്നു. രാജ്യ തലസ്ഥാനത്ത് കർത്തവ്യ ഭവൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ അതാണ്. കേന്ദ്ര മന്ത്രാലയങ്ങളുടെയും വിവിധ വകുപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും സുഗമമായ പ്രവർത്തനം നടത്തുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ഭാഗമാണ് കർത്തവ്യ ഭവൻ. അത്യാഡംബര കോൺഫറൻസ് മുറികളുണ്ട്, ആധുനിക സൗകര്യങ്ങളുണ്ട്, CCTV ഉണ്ട്. ലോകോത്തര നിലവാരത്തിലുള്ള ധാരാളം സൗകര്യങ്ങൾ കർത്തവ്യ ഭവനിൽ ഉൾപ്പെടുന്നുണ്ട്. ആഭ്യന്തര, വിദേശകാര്യ, ഗ്രാമവികസനം, DOPT, petroleum, പ്രകൃതിവാതകം തുടങ്ങിയ വിവിധ മന്ത്രാലയങ്ങളുടെ ഓഫീസുകൾ കർത്തവ്യ ഭവനിൽ പ്രവർത്തിക്കും. 1.5 ലക്ഷം ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന കെട്ടിടത്തിൽ പ്രിൻസിപ്പൽ സയന്റിഫിക് അഡ്വൈസറുടെ ഓഫീസും ഉണ്ടായിരിക്കും. വിവിധ പരിസ്ഥിതി സൗഹാർദ്ദ പദ്ധതികൾ നടത്താനും പദ്ധതിയിടുന്നുണ്ട്. 1950കൾക്കും 1970കൾക്കും ഇടയിൽ നിർമ്മിച്ച ശാസ്ത്രി ഭവൻ, കൃഷി ഭവൻ, ഉദ്യോഗ് ഭവൻ, നിർമ്മൻ ഭവൻ തുടങ്ങിയ പഴയ കെട്ടിടങ്ങളാണ് നിലവിലെ പ്രധാന മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കർത്തവ്യ ഭവൻ എന്ന പേരിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നീക്കം ഉണ്ടായത്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്നാണ് കർത്തവ്യ ഭവൻ അറിയപ്പെടുന്നത്. രണ്ട് ഭാഗങ്ങളായി 7 നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 600 കാറുകൾ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കൂറ്റൻ പാർക്കിംഗ് ഏരിയയും കർത്തവ്യ ഭവനിലുണ്ട്. യോഗാമുറി, മെഡിക്കൽ മുറി, കഫേ, അടുക്കള എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് അടിസ്ഥാന സൗകര്യങ്ങൾ തയ്യാറാക്കിയത്. 24 കോൺഫറൻസ് ഹാളുകൾ, 26 ചെറിയ കോൺഫറൻസ് ഹാളുകൾ, 67 മീറ്റിംഗ് റൂമുകൾ, 27 ലിഫ്റ്റുകൾ എന്നിവയുമുണ്ട്. വിജയകരമായ രാജ്യങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ അവർ അവരുടെ നല്ല പൈതൃകം ഉപേക്ഷിക്കുകയല്ല, മറിച്ച് അത് സംരക്ഷിക്കുകയാണ് എന്നാണ് കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്ത അവസരത്തിൽ മോദി പറഞ്ഞത്. വികാസ് ഓർ വിരാസത്ത് എന്ന ദർശനത്തോടെയാണ് ഇന്ത്യ മുന്നേറുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ കർത്തവ്യ ഭവനങ്ങളുടെ ഉദ്ഘാടനത്തിന് ശേഷം ചരിത്രപ്രസിദ്ധമായ നോർത്ത് സൗത്ത് ബ്ലോക്കുകൾ ഇപ്പോൾ ഇന്ത്യയുടെ ജീവഭാഗമായി രൂപാന്തരപ്പെടുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ ഐക്കോണിക് കെട്ടിടങ്ങളെ യുഗേ യുഗീൻ ഭാരത് സംഗ്രഹാലയ എന്ന പേരിൽ പൊതു മ്യൂസിയങ്ങളാക്കി മാറ്റും. ഇത് ഓരോ പൗരനും ഇന്ത്യയുടെ സമ്പന്നമായ നാഗരിക യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാനും അനുഭവിക്കാനും അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ കർത്തവ്യ ഭവനിലേക്ക് ആളുകൾ പ്രവേശിക്കുമ്പോൾ ഈ ഇടങ്ങളിൽ ഉൾക്കൊള്ളുന്ന പ്രചോദനവും പൈതൃകവും അവർക്കൊപ്പം കൊണ്ടുപോകും എന്ന ആത്മവിശ്വാസവും പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചു. കർത്തവ്യ ഭവന്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യയിലെ പൗരന്മാർക്ക് അദ്ദേഹം ഹൃദയംഗമമായ അഭിനന്ദനങ്ങളും നേർന്നു. പുതിയ പ്രതിരോധ സമുച്ചയങ്ങൾ ഉൾപ്പെടെയുള്ള മഹത്തായ കർത്തവ്യ ഭവനും മറ്റു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളും ഇന്ത്യയുടെ വേഗതയുടെ തെളിവാണ്. മാത്രമല്ല, ആഗോള കാഴ്ചപ്പാടിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. ഇന്ത്യ ലോകത്തിന് വാഗ്ദാനം ചെയ്യുന്ന ദർശനം അത് രാജ്യത്തിനകത്തും സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നും ഇത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രകടമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മിഷൻ ലൈഫ്, ഒരു ഭൂമി ഒരു സൂര്യൻ ഒരു ഗ്രിഡ് സംരംഭം തുടങ്ങിയ ഇന്ത്യയുടെ ആഗോള സംഭാവനകളെ എടുത്തു കാണിച്ച നരേന്ദ്രമോദി ഈ ആശയങ്ങൾ മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വഹിക്കുന്നുവെന്നും വ്യക്തമാക്കി. കർത്തവ്യ ഭവൻ പോലുള്ള ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ജനപക്ഷ മനോഭാവവും ഗ്രഹാനുകൂല ഘടനയും ഉൾക്കൊള്ളുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കർത്തവ്യ ഭവനിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം ഹരിത കെട്ടിടങ്ങൾ വ്യാപിക്കുന്നതിനുള്ള ദർശനത്തോടൊപ്പം വിപുലമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും കെട്ടിടത്തിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ഒരു വീക്ഷണം, അല്ലെങ്കിൽ ഭാരതം എങ്ങനെയായിരിക്കണം, ഭാരതത്തിലെ ജനങ്ങൾ എങ്ങനെയായിരിക്കണം, ഭാരതത്തിലെ ജനങ്ങളുടെ സംസ്കാരം, അവരുടെ രീതികൾ, ഇതൊക്കെ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു ചുരുക്കെഴുത്ത് തന്നെയാണ് ഇതുപോലെയുള്ള കെട്ടിടങ്ങളും അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന സംവിധാനങ്ങളും. അത് തന്നെയാണ് കർത്തവ്യ ഭവൻ എന്ന ഒരു പുതിയ കെട്ടിടം വരുമ്പോൾ ചരിത്രമായി മാറുന്ന പഴയ കൊളോണിയൽ സംസ്കാരത്തെക്കുറിച്ച് കൂടി മോദി വാചാലനായത്. News desk Karma News.